അനായാസനല്ല. അഭിനയിക്കാതെ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ, അഭിനയം വരാതെ അഭിനയം തോന്നാത്ത രീതിയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. അപ്പോൾ ആ അത്തരത്തിലുള്ള അഭിനയ രീതി കൊണ്ട് അത് സിനിമാക്കാർക്ക് ഇഷ്ടപ്പെടുകയും അതുകൊണ്ടാണ് ഇത്രയും ഈ കുട്ടമ്പുഴ ശിവരാത്രി, സൈറാബാനു തുടങ്ങി ഇപ്പം ഈ അയ്യർ കണ്ട ദുബായ് വരെ മുകേഷ് ഏട്ടൻ്റെ പടം വരെ തീർക്കുന്നത് അതുകൊണ്ടാണ്.
എനിക്ക് തോന്നുന്നു സിനിമാക്കാർക്ക് അല്ല ഇഷ്ടപ്പെട്ടത്, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് സിനിമാക്കാർ ചേട്ടൻ സ്വീകരിച്ചു.
ആ അല്ല, അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ കമല സിനിമയിൽ ഞാനും അജു വർഗീസായിരുന്നു പ്രധാന നടൻ, രണ്ട് രണ്ടുപേരും. പിന്നെ തൃശ്ശൂരൊരു ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് അന്ന് സമയമില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ രഞ്ജിത് രഞ്ജിത് ശങ്കർ സാറിനോട് പറഞ്ഞു, സാറേ ഇതൊരു എനിക്ക് വേറൊരു ഉപ്പുമുളക് കൊണ്ട് വേറൊരു പടത്തിൻ്റെയും സംഭവമുണ്ട്, അപ്പോൾ ഈ ഡേറ്റിൽ എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് പിന്നെ ഞാനില്ലെങ്കിൽ വേറെ ഓപ്ഷൻ ഉണ്ട്, ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ പുള്ളി എന്ത് ചെയ്തു, അസോസിയേറ്റ്സ് പറഞ്ഞു വേണ്ട ബിജു വേണ്ട, നമുക്ക് വേറെ ആരെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞു. അന്നാണ് അവർ ഈ നമ്മുടെ ധ്യാന സംവിധാനം ചെയ്ത ലവ് ആക്ഷൻ ഡ്രാമ കാണുന്നത്. അപ്പം നമ്മളെ കണ്ടപ്പം ഈ ഉപ്പുമുളകിൻ്റെ പ്രേക്ഷകരും സ്നേഹിക്കുന്നവർ കൈയടിച്ചു. അപ്പോൾ പുള്ളി മനസ്സിലായി കുറച്ച് ആൾക്കാർക്ക് ഇദ്ദേഹത്തിനെ സ്ക്രീനിൽ കണ്ടാൽ കൈയടിക്കും. ഉടൻ തന്നെ രാത്രി എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഈ വേഷം നിങ്ങൾ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അത് എണ്ണ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും നമ്മളെ കാണിച്ച തിയേറ്ററിൽ ആൾക്കാർ കയറുന്നുള്ളൊരവസ്ഥ വരുമ്പോൾ അതും അങ്ങനെയുണ്ട്. അല്ലാതെ അഭിനയം കൊണ്ട് മാത്രം എനിക്ക് വിളിക്കുന്നുള്ളതല്ല, ജനസമ്മതനായ ഒരാളെ വിളിക്കുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് സംശയം, ഈ പടത്തിന് എന്താ ആൾക്കാർ വരാത്തത്, കൂടുതൽ വരാത്തതിൻ്റെ സംശയം അതായിരുന്നു. പുള്ളിക്ക് പറഞ്ഞ് ട്രെയിൻഡാണ്, നമ്മൾ സത്യാവസ്ഥ മനസ്സിലാക്കണമല്ലോ. സിനിമ സിനിമ തന്നെയാണ്, സിനിമയിലൂടെ നമ്മൾ അവതരിപ്പിക്കുന്നെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ കറക്റ്റ് ആ കാര്യങ്ങൾ പറയണം. അല്ലാതെ അത്ഭുത നായയാണ് അതിങ്ങനെ വന്നിട്ട് ഒന്നും ഫസ്റ്റ് ടേക്ക് ഓക്കെ അങ്ങനെയൊന്നുമല്ല. അതിനായിട്ട് അതിനായിട്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു, ക്യാമറമാനും ഡയറക്ടറിനൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പോലും അതിന് അത് പറയുന്ന രീതിക്ക് അതിന് വേറെ വ്യത്യാസമില്ല. പിന്നെ നായക്ക് എക്സ്പ്രഷനുണ്ട്, ഒരുപാടുണ്ട്. പലരും പറയും മുഖത്ത് ഈ നവരസങ്ങൾ വരുന്ന മുഖത്ത് മനുഷ്യരുടെ മുഖത്താണെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാം, അവനുണ്ട് ദുഃഖമുണ്ട്, ചിരിയുണ്ട്, അവന് സന്തോഷമുണ്ട്, അവന് ഈ കൗതുകമുണ്ട്, അവന് ഒരു പുച്ഛമുണ്ട്, ഒക്കെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും മൃഗങ്ങളുടെ. പ്രത്യേകിച്ചും ഈ ലാബ് എന്ന് പറഞ്ഞാൽ വളരെ ക്യൂട്ടാണ്. അതിനെ കാണാൻ ഭയങ്കര കണ്ട കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ തോന്നും, അത്ര രസമുള്ളൊരു നായയാണ് ഈ ഈ ലാബ് എന്ന് പറയുന്നത്. അപ്പോൾ അവൻ്റെ കൂടെ അഭിനയിക്കാൻ ഇതൊക്കെ പ്രീ പ്ലാൻഡ് ആണല്ലോ, നേരത്തെ സ്ക്രിപ്റ്റ് എഴുതി വെച്ചേക്കും. പക്ഷെ കറക്റ്റ് പറയുമ്പോൾ അതിൻ്റെ ട്രെയിനർ ഉണ്ട്, പുള്ളി പറയുന്ന അനുസരിച്ച് അവൻ കറക്റ്റ് ചെയ്യും. നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. മനുഷ്യരോട് അഭിനയിക്കാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ചേട്ടാ, അപ്പോഴേ ഈ ലാബ് നായെന്ന് പറഞ്ഞില്ലേ, ആ സ്പോയിലറാണ്, എന്നാലും പറയാം. ഈ കടിക്കുന്ന സീന്, ഈ ലാബ് കടിക്കില്ലല്ലോ, പിന്നെ എങ്ങനെ അത് കടിച്ചു?
സിനിമയല്ലേ
അല്ല, ഓണറിനോടുള്ള സ്നേഹം അല്ലേ?
അടി അതാ ലാഭം അടിക്കില്ല ആര് പറഞ്ഞു?
ചേട്ടനോടുള്ള സ്നേഹമല്ലേ? ആ, കടിക്കും.
ഇതാ ഇത് ഇതുണ്ടല്ലേ, ഇതെൻ്റെ എൻ്റെ ലാഭം. ഇത് കണ്ട് എനിക്ക് ഇത് കണ്ട് ഞാനിപ്പോൾ വരുമ്പോഴും ചിലപ്പോൾ മിക്കവാറും രോഗം കാണാൻ സാധ്യതയുണ്ട്.
ഇത് യവനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ അവൻ്റെ ട്രെയിൻ ആ ട്രെയിനറോട് പറഞ്ഞിട്ട് ഞാൻ എടുത്ത സാധനമാണ് ഈ ഈ റോക്കി എന്ന് പറഞ്ഞ എൻ്റെ. അപ്പോൾ അവനുമായിട്ട് അത്ര ഇടപഴകി, കാരണം ആ സ്നേഹമാണ് ഞാൻ അവനുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ ആലോചിച്ച് നോക്കുക, ഒരു ഒരു പടത്തിൽ അഭിനയിക്കുമ്പോൾ എത്രത്തോളം വിട്ടുപിരിയാൻ, സാധാരണ നടീനടന്മാരെ വിട്ടുപിരിയാൻ ഭയങ്കര മടി. ഓക്കെ, അയ്യോ ഷേ പോയി മിസ്സായി, I miss you എന്നൊക്കെ പറഞ്ഞില്ലേ നമ്മളല്ലേ, നമ്മൾ മെസ്സേജൊക്കെ അയക്കും, ഇത്ര ഇരുപത്തഞ്ച് ദിവസം കൂടെ നിന്നില്ലേ, അത് കള്ളത്തരമാണ്, ചുമ്മാ വെറുതെ. പക്ഷെ യഥാർത്ഥത്തിൽ ഇവനെ എനിക്ക് കണ്ടില്ലേ, ഇത് എൻ്റെ വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ആശാൻ വന്നതാണ്. വീട്ടിൽ വരുമ്പോൾ ഇത് കൂടുതൽ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഒരു മോളെ എങ്ങനെ സ്നേഹിക്കും അതുപോലെ സ്നേഹിക്കുക. ഇപ്പോഴും ഇപ്പോഴും അതുപോലെ തന്നെ. ഇപ്പോഴും വന്നപ്പോഴും ജനലിൽ കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും പോണത്. കാരണം അതൊരു വേറെ ലെവൽ. അപ്പം ഇങ്ങനെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, ഈ നായ്ക്കുട്ടി സ്നേഹിക്കുന്ന അവർക്കും കൂടെയുള്ള സിനിമയാണിത്, ഈ സിനിമ.
ബാക്കി ആരും സ്നേഹിക്കില്ലെന്നാണോ പറയുന്നത്?
ബാക്കി അങ്ങനെ സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, കല്ലൊക്കെ എടുത്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്, ഇൻറ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം പരിചയമുള്ള ഒരാളുണ്ട്.